അത് ഇവിടുന്ന് പൊളിച്ചോളി, ഇത് തിന്നോളി. ആയി വാ.
ഇതൊക്കെ കയ്യും കാലൊക്കെ നമ്മൾ.
ആ എന്നാ അത് പുറത്താക്കാം, ആ ഗ്യാപ്പിൽ ചെയ്യാം. അവരോട് അത് പറയാം. അപ്പൊ അതൊരു ആശയം, പുതിയ ആശയം കുതിച്ചു.
എന്തായാലും ഒരു വാൾപേപ്പർ ഒട്ടിക്കട്ടോ.
ആ
അതായത് ഇത് എടുത്ത് സെപ്പറേറ്റ് എടുത്ത് കാണിക്കാൻ.
സാധാരണ എൻ്റെ അവിടെയൊക്കെ ഏറി വന്നാൽ അഞ്ചോ ആറോ ആടുമ്പോ ഈ രണ്ട് കഷ്ണമൊക്കെ ഉള്ളു. ഇത് നമ്മളെ ഹോട്ടലിൽ മീൻ പൊരിച്ച മാതിരിയാ. അങ്ങനെ.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. ഇന്ന് താഹിറിന്റെ ഫാമിലിയിലെ വ്ളോഗിലാണല്ലേ.
യെസ്,
അപ്പോൾ കുറേ ദിവസമായിട്ട് ഇപ്പോൾ എന്താണ് താഹിറിന്റെ വീട്ടിലേക്കൊന്ന് പോകണം, എനിക്കൊരു ചക്ക ഇടണം ഗൈസ്,
പിന്നെ നമ്മളെ പെരപ്പണി കാണണം.
പെരപ്പണി
പെരപ്പണി കാണണം. ഓക്കെ, അപ്പോൾ നാളെ സീനൊക്കെ പോലെ എനിക്കൊരു ചക്ക ഇടണം. പിന്നെ അവൻ്റെ അവിടെ ഒരു പെരപ്പണി എന്തായി എന്നുള്ളത് നോക്കാൻ വേണ്ടി പോകണം നമ്മളല്ലേ.
അതെ
അങ്ങനെ നമ്മളെ ബിലാലുണ്ട്. ബിലാൽ ഇന്നിട്ട ഷർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അല്ല ഇനി ഓൻ്റെ ആവും അത്
അത് ഇന്ത്യയാണ്. ആ
അതെ,
അല്ലേ,
ഓന് ഒരുപാട് ഇഷ്ടപ്പെട്ടിരിക്കുന്ന ഷർട്ട് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്.
ഷാനുവിന് അതെ.
ഓക്കെ
ഓക്കെ, ഞാൻ അതിന് പകരം വേറെ ഷർട്ട് ഞാൻ തിരിച്ചു കൊടുക്കുന്നതാണ്.
തിരിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ
ഇനി എന്തിനാ അവനെ വാങ്ങണേ? എല്ലാ എല്ലാരും അറിഞ്ഞോ ബിലാലിന്റെ ഷർട്ടാണ്.
ആ
ബിലാലിൻ്റെ ഷർട്ടാണെന്ന്.
എന്റെ പകരത്തിന് ഒന്ന് ഉനക്ക് കൊടുക്കും.
ഓക്കെ, അപ്പോൾ ഏതുവരായി പണി എന്നുള്ളത് ഏതുവരാടാ
പണി നമുക്ക് ഇനി പോയിട്ട് ലൈവായിട്ട് കാണിച്ചു കൊടുക്കാം.
ലൈവായിട്ട് കാണിച്ചു കൊടുക്കാല്ലേ. എന്തൊക്കെ അടുക്കളൊക്കെ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. നിങ്ങൾക്കൊന്ന് പോയി നോക്കട്ടെ. ഏതായാലും ഇന്ത്യയിൽ പണി നടക്കുക, പെരപ്പണി നടക്കല്ലേ.
ഞാൻ അതിന്റെ അപ്ഡേറ്റുകളൊക്കെ കാണാം.
അതുപോലെ അതിൽ അപ്ഡേറ്റ് അല്ല, സജഷൻസ് എനിക്ക് നോക്കാമല്ലോ, എന്തെങ്കിലുമൊക്കെ മാറ്റണമെങ്കിൽ അല്ലേ
സജഷൻസ് അല്ല, എനിക്ക് അന്നായിട്ടുള്ള സജഷൻ എനിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതായത് നമുക്ക് കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ പണ്ടത്തെ.
യെസ്, ഞാൻ ജോലിയായിട്ടുള്ള
എന്തായാലും ഇൻഷാ അല്ലാഹ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് മുതുകൃഷിയിലോട്ടാണ്. അങ്ങ് കുന്ന് ഇപ്പം പറയണ വെച്ചാൽ അവൻ്റെ നാടാണ് ഏറ്റവും വലിയ എന്താണ് സിറ്റിയാണെന്ന് അവൻ
ആ സിറ്റി
ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ,
പറഞ്ഞിട്ടുള്ളത്.
കുന്നക്കാവ് സിറ്റി.
അള്ള അള്ളാണ് ഞാൻ പറഞ്ഞിട്ടില്ല.
തീക്കല്ല്
അവൻ പറഞ്ഞു
ഞാൻ പറഞ്ഞോ?
തീക്കല്ല് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് നാട്ടിൽ.
എനിക്ക് പറഞ്ഞേക്കണേ.
സിറ്റി
ആ
അവൻ എന്നിട്ട് ഞാൻ പോയപ്പോണ്ട് ചെങ്ങായിയേ ഒരു ഇടം
അവിടെ നാല് മൂന്ന് ഏഴ് വീടുള്ളൂ.
തീക്കല്ല് തീക്കല്ല് ആ ബോർഡ് കാണിച്ചു
തീക്കല്ല്.
ഓൻ പറയണ്ടാവും ഇപ്പൊ ഒരു വഴിയില്ല
കൊടുക്കണേ.
ആ
ഞാൻ ഒന്നും പറയില്ല.
റോഡില്ല എന്നൊക്കെ ഓൻ പറയുന്നു.
നൗഫലിനെ സ്നേഹിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷാനിനെ സ്നേഹിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബിലാലിനെ സ്നേഹിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക.
അല്ല, നല്ല ഒഴിഞ്ഞ ഒരു പ്രദേശം കേട്ടോ, നല്ല സമാധാനം കിട്ടും.
അതെ,
അതെ, പീസ്ഫുൾ.
സിറ്റി ഒന്ന് സിറ്റി ഓൻ പറയുന്ന സിറ്റിയാണ്.
ഒരു കാട്ടുമുക്ക്. ആ
സിറ്റി തന്നെയാണ് ഓന്റെ പെരന്റെ അവിടെ നിന്ന് നോക്കാൻ ആകെ സിറ്റിയാണ്.
അല്ല, അവനാന്റെ അവനാന്റെ നാടും വീടും എല്ലാവർക്കും എപ്പോഴും അത് വലുത് തന്നെയാണ്.
റബ്ബർ തോട്ടം.
ഇനിയിപ്പോ റബ്ബറും തോട്ടായാലും ഇനിയിപ്പോ എടുത്ത് എന്തെങ്കിലും
എനിക്ക് അൽഹംദുലില്ലാ എട്ടൊമ്പത് കൊല്ലം വാടകയ്ക്ക് ഇരുന്നിട്ട് ഒരു കാട്ടിലാണെങ്കിലും കയറി കിടക്കാൻ സ്വന്തമായിട്ടൊരു പെരണ്ടാലോ, അൽഹംദുലില്ലാ.
അതന്നെ അൽഹംദുലില്ലാ. എത്രയോ ആളുകൾക്ക് വീടില്ലാതെ വഴിയിൽ കിടക്കുന്ന എത്രയോ കാറ്റഗറി.
തീർച്ചയായും അത് നമ്മള് എല്ലാവരും ഇതിലെല്ലാവരും ഒരേ കാറ്റഗറിയാണ് കേട്ടോ.
ഇനിയിപ്പോ അടുത്ത ഷാനുവിനൊരു വീട് വരണം, ബിലാല് വീട് സെറ്റ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
ഇൻഷാ അല്ലാ ഉണ്ട്,
ഇൻഷാ അല്ലാ എല്ലാവർക്കും വീട് വരട്ടെ.
പൈസ ഇല്ല, പൈസ ആവുമ്പോ
എല്ലാവർക്കും അടിപൊളിയാട്ടെ,
ഇത് ഈ ഈ വീഡിയോ കാണുന്ന ആളുകൾക്കും വീടില്ലാത്തവർക്കൊക്കെ
വിടാവട്ടെ.
വീടുണ്ടാവട്ടെ, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കും.
വീടാവട്ടെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അൽഹംദുലില്ലാ.
അപ്പൊ എന്തായാലും നമുക്കിനി നമ്മുടെ വീടിന്റെ അപ്ഡേറ്റ് കാര്യങ്ങൾ, നൗഫലിന് ചക്കിടുന്ന അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ നമ്മുടെ
ഇൻഷാ അല്ലാ.
കാണാം.
ചാനലിലൂടെ കാണാം.
യെസ്,
അപ്പൊ അത്ര തന്നെ ഉള്ളൂ, നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം.
എന്നത് തീ കൽ തീ പാറുന്ന പറഞ്ഞു. അപ്പൊ സ്ഥലത്തിന്റെ പേര് ഇതാ തീക്കല്ല് എന്നുള്ള ബോർഡൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ ഏരിയയിലേക്ക് എത്തി.
നമ്മുടെ നമ്മുടെ ഏരിയക്കെത്തി.
ഇനി ഇങ്ങനെ തിരിഞ്ഞു കഴിഞ്ഞാല് ഓന്റെ വഴിയിലേക്ക് എത്തി.
റോഡ് ടാറിങ് കഴിഞ്ഞോ?
അപ്പൊ മക്കളെ, ഞങ്ങളിതാ ഞങ്ങളെ പെരയിലെത്തിയിട്ടുണ്ട്. ബിലാൽക്ക, നൗഫല്, ഷാനു. പിന്നെ ഷാനുവിന്റെ
ജിന്നെ മാത്രം എന്താ വിചാരിക്കാന്ന് പറയുന്നത്?
ഷാനുവിന്റെ ബർത്ത്ഡേ ആണെന്ന്.
യെസ്,
വയസ്സിന് മൂത്ത
Happy birthday my.
എല്ലാവരും ഷാനുവിനൊന്ന് വിഷ് ചെയ്യണം.
ഈ പ്ലാവ് എപ്പോഴാ വെട്ടി?
Thank you thank you.
ഏ
പ്ലാവ് എന്ന് വെട്ടി?
നമ്മുടെ ചാനലില് വീഡിയോ ഏറൊക്കെ ഉണ്ടാവും കേട്ടോ.
അത് കുറേ ആണ് നമ്മുടെ ഇതുവരെയുള്ള വർക്കുകൾ കേട്ടോ. എന്താണ് അഭിപ്രായങ്ങൾ?
താഴത്തേക്കാളുള്ള സൗകര്യം മുകളിലുണ്ട്.
മുകളിലുണ്ടാവും, വലുതാക്കിയിട്ടാണ്.
ഇത് ഹാളില്ലേ?
ഫുള്ള് ഇത് ഹാളില്ലേ?
അത് റൂം.
ആ
ഏയ് ഓലോട് കോൺക്രീറ്റ് നിറക്കാൻ പറയട്ടോ.
ആ അന്ന് മറ്റേ അടുക്കള ചെയ്ത പോലെ.
ആ ഇത് വെറും സിമെന്റ് മാത്രമാണ്.
ഓക്കെ
ഇതില് മെറ്റലിട്ടിട്ട് നിറക്കാൻ പറയാം, അല്ലെങ്കിൽ അത് പണിയാവും.
ഓക്കെ
ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ സൗണ്ട് വരും.
Okay set. അത് റൂം ഇത് നല്ല വലുപ്പമായി.
ഇത് റൂമാ?
ആ
ഇത്ര വലിയ റൂമോ?
ഇത് പൊളിക്കൂടഞ്ഞേ ഈ സാധനം സിറ്റ് ഔട്ടിൽ.
ആ ഏ അത് പൊളിക്കും,
ചവിട്ടി ഇതിനൊക്കെ വരും.
ആ എന്നാ
വെള്ളം വരും അല്ലേ?
ആ ആ
പുറത്തേക്ക് ആക്കാന്നുണ്ടെങ്കിൽ അതറിയില്ല.
എന്നാ അത് പുറത്തേക്ക് ആക്കാം.
അറിയില്ല. എന്തായാലും എനിക്ക് ബാത്റൂമിൽ ചെയ്യേണ്ട പുറത്തുനിന്ന് മതി എന്നുണ്ടെങ്കിൽ കുറച്ച്
അത്
ആ അതല്ലേ.
ഉണ്ടാവും.
എന്തായാലും സ്മെല്ല് നമ്മൾ കൈയും കാലൊക്കെ വരുമ്പോഴൊക്കെ
ആ എന്നാ അത് പുറത്താക്കാം, ആ ഗ്യാപ്പിൽ ചെയ്യാം. അവരോട് അത് പറയാം. അപ്പൊ അതൊരു ആശയം, പുതിയ ആശയം ഉദിച്ചു
എന്തായാലും ഹാൾ അത്യാവശ്യമുണ്ട്.
ഉണ്ടല്ലേ?
ഉണ്ട്.
ഇത് അടിയത്തെ ചുമരിനാണ് കെട്ടിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഇത് കുറച്ചും കൂടി.
നമ്മൾ അടുക്കളയുടെ പണി കഴിഞ്ഞിട്ട് ഇവര് മൂന്ന് പേര് ഇവിടെ എത്തിയിട്ടില്ല.
ഞങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നത്.
കളറ് കളറ് നല്ല ഇഷ്ടമായിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ചളിയായാലും അറിയില്ല.
ആ അങ്ങനെ നോക്കിയിരുത്താ.
ഇവിടെ പെയിന്റ് ചെയ്യണേ കുട്ടി, പെയിന്റ് ചെയ്യണ്ടേ?
ആ ഇനിയിപ്പോ അതിൻ്റെ അതിൻ്റെ ഉള്ളിൽ ഇത് കിട്ടി നമുക്ക്, സ്റ്റോർ റൂം കിട്ടി.
സ്റ്റോർ റൂമല്ലേ?
അതിന്റെ ബിലാലിന്റെ അടുപ്പ് വെപ്പിക്കുന്നുണ്ട്
ഓക്കെ.
അവിടെ. വാഷ് ബേസിൻ അത് ബിലാലിന്റെ.
ഇത് പണി ചെയ്യുമ്പളേ ഇവിടെ മാത്രം ഒരു വാൾപേപ്പർ ഒട്ടിക്കട്ടോ.
ആ ആ
അതായത് ഇത് എടുത്ത് സെപ്പറേറ്റ് എടുത്ത് കാണിക്കാൻ.
അവിടെ വാൾപേപ്പർ ഗ്ലാസ്സാ മിററ്.
ഗ്ലാസ് വരും, മിറർ ഇത്ര വരുള്ളൂ.
ആ ബാക്കി ഇങ്ങനെ അതിന്റെ ബാക്കിയുള്ള സ്ഥലം
പക്ഷെ ഈ ചുമര് മൊത്തത്തിൽ എന്താ ഇത് ബാത്റൂമാന്ന് അറിയിക്കാത്ത സെറ്റപ്പിൽ ചെയ്യണം. മനസ്സിലായോ?
ഇത് അതിന്റെ മോള് കവർ ചെയ്യുന്നുണ്ട് നമ്മള്.
മോള് കവർ, അതായത് ഇതിന് വെക്കുന്ന ഡോറില്ലേ,
അതിന് മാച്ചായിട്ട്.
ആ
ആ തീമിന് പാനലിങ് ചെയ്യുക, അത് ഇവര് ചെയ്തു തരും.
ആ ഉണ്ട്.
ആ
ആ അതാകുമ്പോ ഇത് നമ്മൾ തുറന്നാലാണ് ഇത് ബാത്റൂമാന്ന് അറിയുള്ളൂ.
ആ
ആ യെസ്,
അതായത് നിങ്ങൾ ഉന്തുമ്പോ ഇത് ബാത്റൂമാന്ന് അറിയുള്ളൂ.
Okay okay.
Okay.
അത്ര നല്ല വലിപ്പമുണ്ട്.
ആ
ആ അത് ഇതിന് മാച്ചായിട്ട് തന്നെ കിട്ടിയില്ലേ?
അതെ അതെ. ആ അതങ്ങനെ നമ്മളാ പൊട്ടത്ത് കൊടുന്നീന്ന് നമ്മൾ കൊണ്ടുപോയിന്ന് ഒരേപോലത്തെ എടുക്കണം.
ആ പീസ് എടുത്തിരുന്നില്ലേ?
അവിടെ പഴയതാണോ?
ഇത് പഴയ
ആ പഴയ പഴയതാ പഴയ
അതിന്റെ മുകളിലൊക്കെ ജനല് വെച്ച് കഴിഞ്ഞാല്
കത്തു അടിപൊളി അല്ലേ?
ഇതിപ്പോ നിങ്ങൾ വരുമ്പോഴേ എന്നെ വരും പറഞ്ഞല്ലേ, ഇപ്പൊ ഉണ്ടാവില്ല ചിലപ്പോ. ഓരോട് അവിടെ നിന്ന് രണ്ട് കല്ലില്ലേ, അത് എടുത്തിട്ട് ഒരു വരിയുമെന്ന് ജനൽ വെക്കാൻ പറയും.
ജനലൂട്ടി മറ്റേ ഇതല്ലേ?
ഏഹ് പറഗോളല്ലേ, ഒരു വരിന്ന് പോയി.
പർഗോളല്ലേ?
അതെന്താ സംഭവം എന്ന് ഇത്ര ഹൈറ്റ് നമുക്ക് ഇതിനുള്ളിൽ വെളിച്ചുണ്ടാവൂല.
ഒരു കല്ലെടുത്തായി,
കാരണം ഈ ഈ ഈ ഹാൾക്കില്ലേ,
അപ്പൊ മൂന്നുപേര് വെച്ച് കഴിഞ്ഞു. അപ്പൊ ഓരോ
അത് എടുത്താ മതിയോ?
അല്ല രണ്ട് കല്ലെടുത്താ മതി.
രണ്ടെല്ലെടുത്തായി,
എടുത്താ മതി.
ഇതിപ്പോ എന്താ അറിയോ, ഈ ഒരു ഭാഗത്തേക്ക് നിങ്ങൾക്ക് ഇവിടുന്നും വെളിച്ചല്ല, ഇവിടുന്നും വെളിച്ചുണ്ടാവൂല, ഇവിടുന്നും വെളിച്ചുണ്ട്.
ആ
ഇതൊക്കെ അടുക്കളയൊക്കെ അടച്ചല്ലേ ഇടുക. അപ്പൊ ഈ ഭാഗങ്ങൾ ഇത്ര ഹൈറ്റിൽ നിന്ന് വരാണെങ്കിൽ ആ വെളിച്ചം കിട്ടൂല.
അപ്പൊ
ഇതുമെന്ന് പോയി കഴിഞ്ഞാലാണ് അവിടുന്ന് ഒരു പ്രകാശം കിട്ടുള്ളൂ.
അപ്പൊ അത് എടുത്ത് ചെയ്യണം എന്ന് പറഞ്ഞ.
അപ്പൊ അറഗോള കൊടുക്കുന്നത്. ആ
അത് രണ്ട് കല്ലെടുക്ക, ഇപ്പൊ രണ്ട് കല്ലെടുക്കേണ്ടി വരും. അല്ലാന്നുണ്ടെങ്കിൽ ഇത് മൊത്തം ചെയ്തില്ലാന്നുണ്ടെങ്കിൽ പിന്നെ തോന്നും.
കുറെ എടുക്കേണ്ടി വരും.
ഏ ആ ഞാനത് വിചാരിച്ചു അതിന്റെ മോളിന്ന് അങ്ങോട്ട് ചെയ്യുമ്പോ വെളിച്ചം കുറയല്ലേ ചെയ്യാ.
ആ
ആ അതന്നെ
ആ
കുറയല്ലേ, അതാണ് നമുക്ക് വെളിച്ചാ വേണ്ടി.
ഹൈറ്റ് കൊടുത്താൽ.
ആ ആ രണ്ടിലും എടുത്ത് ചെയ്യണം എന്ന് പറയല്ലേ?
ആ പിന്നെ പറഗോള ഔട്ട് ഓഫ് മോഡലാണ്, കുറച്ച് കാര്യമാണ് അത്.
ജനൽ വെച്ചാൽ മതിയോ?
പരകോളാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭയങ്കര പ്രശ്നം.
ആ മറ്റേ ഇതല്ലേ
ആ അത് അത് നല്ലത് തേച്ച് അതിന് ഗ്ലാസ് ഇട്ട് പിന്നെ
റിസ്ക്കാണ്.
പണി ഒരുപാടുണ്ട്.
ഉപയോഗിക്കാൻ ഉപയോഗിക്കാൻ പറ്റില്ല.
ജനൽ കൊടുത്താൽ മതി, എന്നാ പിന്നെ ചെലവ് കുറവാ.
ജനലാണെങ്കിൽ നമുക്ക് അടച്ചു തുറക്കാം.
രണ്ടള്ളി ജനൽ മതിയോ?
രണ്ട് കളി ജനല് കിട്ടും, ഒന്നേ പത്ത് നല്ല ഹൈറ്റുള്ള ജനല്. അതാവുമ്പോ നമുക്ക് അടിയിൽ നിന്ന് ഉപയോഗിക്കാൻ പറ്റും.
ആ അത്
ആണെങ്കിൽ തുറന്ന് മുകളിലത്തെ ജനലിന്റെ അടച്ചിടുക, അടിയത്തെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ഈ ഹൈറ്റിൽ കൊടുത്താൽ
പിന്നെ നമുക്ക് എത്ര പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോ
അല്ല അത് ചെയ്യാം, അത് സീനില്ല. ഇതിപ്പോ നമ്മൾ ചെയ്യുമ്പോൾ ഒരു വട്ടല്ലേ ചെയ്യുള്ളൂ.
അപ്പൊ രണ്ട് ഓപ്ഷൻ കിട്ടി.
അതെ, രണ്ട് ഓപ്ഷനായി.
ഞാൻ
ഉണ്ടോ?
ഇതാണ് നീളം ഞാൻ.
ഇതാ ഇതന്നെ ഒരു വരി വന്നാണ്, ഇതൊരു വരിയാണ്.
ഇതൊരു വരി അത് താഴ്ത്തുന്ന.
ആ മറ്റേത് നിങ്ങൾ ഇതിന്റെ മുകളിലെ ജനല് വരും.
ആ അപ്പോൾ ഈ ഒരു ലെവൽ കൊടുക്കാൻ പോണ
ആ
സാധാരണ എന്നോടൊക്കെ ഏത് വന്നാലും അഞ്ചോ ആറോ ആളുമ്പോ ഈ രണ്ട് കഷ്ണൊക്കെയല്ലോ.
അതന്നെ
ഇത് നമ്മളെ ഹോട്ടലിൽ മീൻ പൊരിച്ച മാതിരിയാ.
ഇനി നമുക്ക് എന്താ ചെയ്യാന്നറിയോ?
ഇവിടെ ആകെ നാലാളുള്ളൂ ഇവിടെ.
നമ്മളവിടെ നല്ല ഹൈറ്റില്ലേ, ആ നല്ല ഹൈറ്റില്
ആ നാലാൾക്കാണ്.
ഒരു കിലോ രണ്ട് കിലോ വേണം
മിഞ്ഞാന്ന് മിഞ്ഞാന്ന് വന്നിട്ട് ഓരോ പിടി നിർത്തളും. പിന്നെന്താ വാളെ
വാള.
കാരണം വാപ്പാക്ക് മീൻ കച്ചവടമാണ്,
നല്ല ഉഷാറായിരുന്നു.
അതുകൊണ്ടാണ്
അതാണ്.
മീൻകറി ഉമ്മാൻ്റെത്
ആ അതന്നെ
അടിപൊളിയാ.
രക്ഷനാണ്.
അതിന്റെ വീഡിയോ വേണമെന്നാണ് നിങ്ങൾ കുറേ ആൾക്കാർ.
മിഞ്ഞാന്ന് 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 വേറെ
ആ മീൻകറി ഞാൻ ഇന്ന ഞാൻ ഇവിടുന്ന് ഇടക്കിടക്ക് ഇവിടെ വന്ന് ഫുഡ് കഴിക്കലുണ്ട്.
അതായത്
ഏഹ് ആ അന്ന് വീഡിയോ ക്യാമറ ഒന്നും ഇല്ലാന്ന് മാത്രമേ ഉള്ളൂ.
അന്ന് വീഡിയോ അല്ലാന്ന് മാത്രം
ഇനി ഉണ്ടാവും.
ഇനിണ്ടാവും ഇൻഷാ അല്ലാ.
ആ അന്ന് നിന്റെ ഇത് ഇത് ഇപ്പൊ
അതായത് രണ്ട് കൊല്ലം ജനല് വലിയ
ഇപ്പൊ തിന്നാൻ പറ്റില്ല, നമ്മൾ തിന്നില്ലേ.
പറഞ്ഞ
മൂത്തേക്കാം.
ഇങ്ങോട്ട് മേലേക്ക് വാ.
ഞാൻ മേലേക്ക് ഇറങ്ങി
ബിലാല ഇതാ വരുന്നു, ഇതാ കോണി കോണി ഇതാ വരുന്നു ബിലാലെ.
പിടിക്കാനല്ലേ
കോണി ഇതാ ഇവിടെ ഇവിടെ വെച്ച കോണി.
ഇതിലും വല്ല ഞാൻ എന്താണ് ഇതാ അവിടുന്ന് അവിടെ അവിടെ ബിലാലെ കൊടുത്തു വരിക.
താഴ്ത്തുന്ന വെച്ചാൽ ഇവിടുന്ന് വെച്ചോ.
അല്ല മുകളിൽ നിന്ന് നമുക്ക് കുറച്ചുകൂടെ ആയിട്ട് കിട്ടൂല എനിക്ക്.
അത് മതി, അങ്ങനെ വെച്ചാൽ
അങ്ങനെ ചെയ്യില്ല, അത് അച്ഛനെ എടുക്കൂ. ആ
അതൊക്കെ നമുക്ക് ഇനി ആവശ്യമുള്ള സ്റ്റുഡിയോ. ഞാൻ ബിലാലിന്റെ
ഇതോ
ആ പൊട്ടി അതല്ല, അത് ഇവിടെ എത്ര അത് നിങ്ങൾ കൊണ്ടുപോണ്ട.
ഇതടാ അടിയത്തതേ.
ഇത് ഇത് മുകളിലത്തെ അത് ഇത് ഇതാക്കണ്ടേ?
എന്ത് റിസ്ക് എടുത്തിട്ട് എന്ത് പണിയാണെങ്കിലും
ആ അടുത്തോ,
അല്ല അത് കൊണ്ടുപോണ്ട, അത് ഇവിടെ വെച്ചാലേ
അത് കൊണ്ടുപോകല്ല, ഞങ്ങൾ പഴുപ്പിച്ചിട്ട്
അത് ഇവിടുന്ന് പൊളിച്ചോളി, ഇത് തിന്നോളി. ആ ഇവാ ബിലാൽക്ക് ഒരു ഒരു ചക്ക ബിലാൽക്ക് ഇട്ടിരിക്കുന്നു.
അതെത്തോ അതും കൊത്തിക്കണല്ലോ അല്ലേ?
അല്ലാതെ ഇവിടെ വീണ്ടടാ
കൊത്തിക്കല്ല വിണ്ടിക്കല്ലേ.
അല്ല മോള് കൊത്തിക്കണേ, അത് കുഴപ്പമില്ല.
ആണോ?
ആ ഭാഗം കട്ട് ചെയ്താൽ മതിയല്ലോ.
ബിലാൽ.
ഞാനോ ഫോണുമ്പോ കളിച്ചാണ്ട് ഇതും പിടിച്ചോ.
ഏത് കോണ്
അവിടെ അങ്ങോട്ട് പോരരുത്, എന്റെ നെന്നത്തേക്ക് പോരരുതേ.
ഇനിയിപ്പോ കയ്യൊക്കെ കൈമ കൊണ്ട് ഇതൊക്കെ
ഇതാലേ
അതിലേക്ക് വെക്കാം.
വാട്ടർ ബലൂണല്ല, അത് ചക്കയാണ്. അത് നല്ല വെയിറ്റ് ഉണ്ടാവും. അത്
ബിലാലേ ആ ഞാൻ മോനെ ഇതിന് മേലെ ഞാൻ ആ മോനെ
പിടിച്ചോ.
പറ്റും, മേത്ത് പറ്റൂട്ടോ.
നിങ്ങൾ എന്താടാ ബിലാലിനെ എന്താ നിങ്ങൾ പറഞ്ഞത്?
നിലം തൊടാത്ത ചക്ക.
അതെ
ഈ രണ്ടെണ്ണം പോരാ.
അല്ല ഇത് കിട്ടോ, ഇത് മൂത്ത ഇല്ല, ഇത്
ഏത്
മോളത്തത് മൂത്തടെ
മൂത്തല്ലേ?
ഇതോ?
ആ അല്ലേ, അത് മൂത്തല്ലേ?
ആ അത് മൂത്തന്നെ.
അയച്ച് പറഞ്ഞ മാതിരി കിട്ടുമെന്നറിയില്ല.
അത് മൂത്താ. ആ അതേപോലെ ഇടാ, അല്ലെങ്കിൽ അവിടെ ഞങ്ങും. അതേപോലെ ഇടണ ബിലാല, എന്നാലേ അത് നന്നാവും.
അതൊന്നും അവൻ താങ്ങി വെച്ചിട്ടില്ല അങ്ങനെ.
അത് വിട്ടോ, കട്ട് ചെയ്തിട്ട്
അങ്ങനെ ഇടാണ്.
ഇടുക.
ഞാൻ മോനെ
അടിപൊളി മാഷാ. ഇനി ഇറങ്ങിക്കോ മോനെ.
മതിയോ?
അവിടെ ഇടിച്ചൊക്കെ വേണേ കേട്ടോ. മോനെ കിടക്കണ്.
അതിന് വേറെ ഒന്നും ആവട്ടെ ഇനി ഒന്നുകൊണ്ട്
അടുത്ത കണ്ടന്നെ ഷാനു ചക്കക്ക് വീട്ടിലേക്ക്.
ഇതിന്റെ ഔടില് കെട്ടാൻ എന്തെങ്കിലും
ഓ അവിടെ ഉദ്ദേശിച്ചത് എന്താ പറഞ്ഞ?
അവിടെ ആടോ
ഇതൊക്കെ എത്രയും വില
ഇല്ലാന്നുള്ളത് ഇതൊക്കെ കിട്ടാൻ കൊതിക്ക.
സത്യം സത്യം.
ഗൾഫുകാരൊക്കെ ഉണ്ടല്ലോ, പ്രവാസികള്.
ചോള ചോളപ്പറിച്ചിട്ടാ കൊടുക്കുക.
ലുലുവില് നല്ല പൈസയാണ് ഇതിന്,
ഓരോ പത്ത് റുപ്യ
ആ ലുലുവിലത് വിൽക്കാൻ വെച്ചിരിക്കണ അറിയോ?
നല്ല പൈസയാണ്.
അഞ്ചു റുപ്യക്കൊക്കെ ചോള.
നമുക്കിത് ഇഷ്ടം പോലെ ഉണ്ടാവുന്ന വിലല്ലായ.
ആൾക്കാർ ഞാൻ എന്താണ് ഫോണിലെന്ന് വിചാരിക്കും, പക്ഷെ നമ്മൾ വർക്ക് ഡീൽ ചെയ്യാട്ടോ. കസ്റ്റമർ ഒരുപാടുണ്ട്.
അയാൾ നോക്കട്ടെ.
ഹാപ്പി ബർത്ത്ഡേക്ക് റിപ്ലൈ കൊടുക്കണം.
നിലനിർത്തട്ടെ
ഹാപ്പി ബർത്ത്ഡേക്ക് വീട്ടിൽ കൊടുക്കാം.
അല്ല, ഇജ്ജ് നേരത്തെ വീഡിയോയിൽ പറഞ്ഞു ഡീൽ ചെയ്യുന്ന ഇവനാണ് പറഞ്ഞു ഇജ്ജ്.
അല്ല, ഇത് ഹാപ്പി ബർത്ത്ഡേക്ക് റിപ്ലൈ കൊടുക്കണം.
ഇജ്ജ് എവിടെയെങ്കിലും ഒരിടത്ത് ഉറച്ചു നിൽക്കടാ.
അവിടെ എനിക്ക് വരുന്ന ആ ഡീൽ ചെയ്യണ്ടേ?
നില ആ അതന്നെ.
ഇതായാലും പോരാ അല്ലേ?
അനക്ക് ഗൾഫില് ചക്ക വെട്ടാൻ പണി.
ആ പറയും പോലെ പഴുത്തിട്ടില്ല, അത് ആവണല്ലോടാ. കണ്ടോ,
ആ സംഭവം ചക്ക.
ചനച്ചിട്ടോ
ആ ഇത്
മധുരം ഉണ്ടാവും, മധുരം ഉണ്ടാവും
മധുരം ഉണ്ടാവും,
ചക്കട
കേട്ടാ, മധുരം ഉണ്ടാവും.
ചെൻച്ചിക്കാണ്
മധുരം ഉണ്ടാവും സാധനം.
മണ്ണ്
മണ്ണ് കിട്ടെടുത്തു.
ആ കേക്കിക്ക് വെള്ളം ഉണ്ടല്ലോ അവിടെ.
അത് കഴിക്കാം.
ഒരു മണ്ണുക്ക് പോയാത്ത സാധനം, മണ്ണുക്ക് പോയാത്ത
ഇതാ കപ്പ് ഇതാ.
അതിലെ വെള്ളം മണ്ണ് തിന്നണ്ട.
വെള്ളം ഇറങ്ങിക്കണം, വെള്ളം ഇറങ്ങിക്കണം.
വെള്ളം ഇറങ്ങിണ്ടാവും,
ഓ വെട്ടുന്ന ആൾക്ക് എന്തെങ്കിലും വേണ്ടേ?
എന്നടാ അനക്ക് വേണ്ടേ?
എടാ മധുരം ഉണ്ട് ചെറുങ്ങനെ.
മധുരം ഉണ്ടാവും.
റോസ് കളറല്ലേ ചക്ക?
ഉം. അങ്ങനെ നൗഫലിന് രണ്ട് ചക്ക കിട്ടിയിട്ടുണ്ട്. ചക്ക ഇഞ്ഞും ഉണ്ട് കേട്ടോ. താക്കോല എൻ്റെ അടുത്തുണ്ടോ? ഡി നിലനിർത്തട്ടെ. ഇവിടെ തേങ്ങ വേണോ? ഇവിടെ
തേങ്ങ വേണ്ട, തേങ്ങ വീട്ടിലുണ്ട്.
എന്നാ കുറച്ച് കൊണ്ടോ?
അത് കൊടുക്കാൻ മാത്രല്ല, എൻ്റെ മാതിരി നമ്മളെടുത്തില്ല.
അല്ല അല്ലേ, ഇത് ഇരുമ്പോ മൊത്തം അർത്ഥോ, അത് വെറുതെ കറന്നു പോവാ.
ഇല്ല,
അതാ അവിടെ വരുന്നുണ്ട് മൂത്ത്.
മോളിൽ കൂടെ എക്കാതടാ.
ഒരു കവറ് എന്തിനും എടുക്കേ.
കവർ ഇതാ മീൻ്റെതാ, മീൻ അതിൽ ഇഷ്ടം പോലെ വന്നു. ഇവിടെ എടുത്തോതാ.
ഇതാ
ആ കവർ കിട്ടി. വാപ്പ കായ കൊടുത്ത് വാങ്ങിയത് കളയില്ല എന്നുള്ള ദൃഢ തീരുമാനത്തിലാണ്. അയ്യോ ഞാൻ മൊത്തം എടുത്ത ബിലാൽ. ഇബല് വെറുതെ
അനക്ക് ഒരു ഒരു പുളിക്കുള്ള അയക്കണം.
ബിലാലിന് കുറച്ചുകൂടി എടുക്കണ്ടോ ബിലാലെ?
അതിനെ കഴിയാ എത്ര വലുതാവച്ചിട്ടാ,
കയ്യെത്തിനോടത്തെ കഴിഞ്ഞു കൂടും.
എനിക്ക് ഇതാണ് ഇഷ്ടല്ല.
നല്ലോണം വലുതാവുക.
വേണ്ട
എനിക്ക് സാധനം ഇഷ്ടമല്ല.
ഇല്ലല്ലോ, എനിക്കുമില്ല.
ചായ കുടിച്ചോളൂ കേട്ടോ.
ആ അല്ല, ഞാൻ ചായ കുടിച്ചിട്ട് പോയാ ഏതായാലും ചായ കുടിക്കാം.
മതി.
വാങ്ങിയത് ക്ലാസ് ഇത് ലുലുന്ന് വാങ്ങിയ ക്ലാസ്. ആ ഇതുണ്ടാന്നല്ലോ അല്ലേ? ഇനി നമുക്ക് ലുലു പോകുമ്പോ വീഡിയോ എടുത്തിട്ട് പോവാം.
ആ ഓക്കെ, ഇവരെ കൊണ്ടുപോകണം, നമുക്ക് സിംഗിളായിട്ട് പോവാം.
സിംഗിളായിട്ട് പോവാം. ചായ ഉണ്ട്.
പോയിട്ട് തെറ്റാണ്.
അല്ല ചായ കണ്ടോ? നോക്ക് പെണ്ണുങ്ങൾ ചായയൊക്കെ എന്താ അഭിപ്രായം പറയാം.
ഈ മീൻകറിയുടെ അഭിപ്രായം പറഞ്ഞ ഞങ്ങൾ പറഞ്ഞു.
മീൻകറി അടുത്ത വീഡിയോ ആണ്.
ചായ ഉണ്ടായി.
ചായ ഉണ്ടായോ? സെക്കിക്കറി കിട്ടില്ലാണ് കേട്ടോ.
പഞ്ചസാര കുറച്ച് കൂടുതലാണ് കേട്ടോ, കമ്മിയാക്കണം.
അപ്പൊ അപ്പൊ ചായ മോശമാണെന്നല്ല അർത്ഥം. ഓ അൽഹംദുലില്ലാ, ഒക്കെ അടിപൊളിയായി.
അടിപൊളി ചക്ക, രണ്ട് ചക്ക കിട്ടി, ചായ കിട്ടി, മിച്ചർ കിട്ടിയില്ലേ?
അതെ, എല്ലാം അടിപൊളി.
നാല് മണി ചായ.
നമ്മളെ പെരയിൽ പറഞ്ഞാൽ നമ്മള് ഈ വീഡിയോയിലുള്ള സംസാരം കാര്യങ്ങളൊക്കെയാണ് നമ്മളെ പെരയിൽ എങ്ങനെയാ വെച്ചാൽ അതേപോലെ കേട്ടോ. നമ്മളിതിൽ വേറെ എഡിറ്റിങ്ങോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
നമ്മൾ സാധാ വർത്താനം പറയുന്ന പോലെ വർത്താനം പറയണു, അങ്ങനെ ചെയ്യുന്നു.
ഈ ചക്ക വയറിന്റെ ഉള്ളിലെ വെച്ച്
ആര്
ചക്ക രണ്ട് ചക്ക വരുന്നുണ്ട്.
രണ്ടിയൊക്കെ വരുന്നുണ്ടല്ലോ. ഈ ഷാന് പൂത്തിച്ചിക്കടാ ചക്ക.
ചക്കലിന്റെ വയറാണ്.
എടാ ഇതിപ്പോ എന്തൊക്കെ തന്നെ? വെള്ളം, ചായ, മിക്സറ്,
മിക്സർ, ബിസ്ക്കറ്റ്,
ഇരുമ്പാമ്പുളി.
ഇരുമ്പാമ്പുളി, ചക്ക മറ്റേ പൊളിച്ച്.
പിന്നെ ലെറ്റർ ലെറ്റർ പോലത്തെ ബിസ്ക്കറ്റ്.
അതെ, എന്തായാലും അൽഹംദുലില്ലാ നമ്മളിങ്ങനെ ഒരു എല്ലാവരും പാടെ കുറച്ചായി ഇങ്ങോട്ട് വന്നിട്ടില്ലേ. എന്തായാലും ഒരുപാട് സന്തോഷം. നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും അഭിപ്രായങ്ങൾ പറയുക. ഷാനുവിൻ്റെ ബർത്ത്ഡേ ആണ്, ബർത്ത്ഡേക്ക് വിഷ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാം. ഹാപ്പി ബർത്ത്ഡേ
അത്
എൻ്റെയാണ് ബർത്ത്ഡേ.
ഷാനു.
നാപ്പത്തഞ്ചാമത്തെ ബർത്ത്ഡേ ആണ്.
ആ നാൽപ്പത്തഞ്ചാമത്തെ ബർത്ത്ഡേ ആണ്,
മുപ്പത്തൊന്നാമത്തെ വയസ്സായിട്ട് മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന്
മുപ്പത്താറ് മുപ്പത്താറ് കൂട്ടി പറയണ്ട.
കഴിഞ്ഞ കൊല്ലം ചോദിച്ചപ്പോഴും ഓന് മുപ്പത്തൊന്നാണ്.
മുപ്പ മുപ്പത്തൊന്നാണ്. അല്ല സത്യത്തിൽ എനിക്ക് അതെ
മുപ്പത്താറടാ,
സത്യത്തില്
മുപ്പ മുപ്പത്തൊന്ന് വയസ്സ്.
മുപ്പത്താറ് മുപ്പത്താറ്.
കഴിഞ്ഞ വർഷം മുപ്പത്തൊന്നായിരുന്നല്ലോ എനിക്ക്.
മുപ്പത്തൊന്ന് കറക്റ്റ് വയസ്സ് മുപ്പത്തിരണ്ടല്ലേ?
മുപ്പത്തൊന്ന് കേട്ടോ. ആയിരത്തി തൊണ്ണൂറ്റി മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്
സത്യം പറഞ്ഞ മനസ്സിൽ തൊട്ട് കൈ തൊട്ട്
ഒലക്കാണ് ഗൈസ്. അത് നമ്മൾ ചർച്ച ചെയ്തിട്ട് അടുത്ത വീഡിയോയിൽ അറിയിക്കും. അപ്പൊ
അവന്റെ അവന്റെ മൂത്ത കുട്ടിക്ക് എത്ര വയസ്സായി?
ഒമ്പത് വയസ്സ്.
പതിനാല് വയസ്സ്,
ഒമ്പത് വയസ്സ്. ഈ എത്ര വയസ്സിലെ എത്ര വയസ്സിലെ കെട്ടി?
ഒക്കെ എന്തിനാ കുറച്ച് പറയണേ?
ഞാൻ അങ്ങനെ ഓർമ്മ ഇരുപത്തൊന്ന്
പതിനെട്ടില്
ഇരുപത്തി ഇരുപത്തിരണ്ടില്.
ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് ഇരുപത്തൊന്നില്.
ഇരുപ
ഒക്കെ ഒരു വയസ്സ് കമ്മിയാക്കി പറയണ.
ഇരുപത്തൊന്നില് കെട്ടിക്കണു.
അപ്പൊ എന്തായാലും കേസ്, അപ്പൊ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും
എന്തായാലും മുപ്പത്തി ഒന്നോ മുപ്പത്തിരണ്ടോ അറിയില്ല. ബർത്ത്ഡേ ആണ് എന്റെ.
അപ്പോൾ
ബർത്ത്ഡേ ആണ്, മുപ്പത്തി ആറ് വയസ്സായിക്കണ്.
എല്ലാരും വിഷ് ചെയ്യാം.
അതെ, എല്ലാവരും അവിടെ വിഷ് ചെയ്യുക, നമ്മളെ അഭിപ്രായങ്ങൾ പറയുക.
നല്ല ഗിഫ്റ്റ് ഒക്കെ അയക്കാൻ താല്പര്യമുള്ള ഒരു അഡ്രസ്സ് ഞാൻ എൻ്റെ ഇതിൽ കൊടുക്കാം.
അഡ്രസ്സ് നമ്മൾ വേറെ തരുന്നതാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം. നമ്മുടെ Video ഇവിടെ നിർത്തുകയാണ്.
Okay, thank you.
വയറ് കുറച്ച് കൂടി മിക്സർ.